എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 1.5 ലിറ്റർ പാല് കറവയുള്ള വലിയൊരു കോട്ടക്കരോളി ക്രോസ് മുഴ ഇനത്തിൽപ്പെട്ട ഒരു പാലാട് വിൽപ്പനക്ക്. പാല് നിങ്ങൾക്ക് കറവ കണ്ട് വാങ്ങിച്ച് കൊണ്ടുപോകാം. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. ഈ പ്രസവത്തിലെ കുട്ടികളെ പിരിച്ചാണ്, രണ്ട് കുട്ടികളായിരുന്നു. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ, പാലിൻ്റെ ആവശ്യക്കാർക്കൊക്കെ അനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2 മാസത്തിന് മുകളിലായ ഒരു സിരോഹി ആട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ ആടാണ്. ക്രോസ് ചെയ്തിട്ടുള്ളത് ഒറിജിനൽ സിരോഹി മുട്ടനുമായിട്ടാണ്. നല്ല ഇടനീട്ടം, പൊക്കം, നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. നല്ല വെള്ളിക്കണ്ണെല്ലാമുണ്ട്. ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ സിരോഹി ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. രണ്ടാമത്തെ പ്രസവത്തിനായി 3 മാസം കൺഫേം ചെനയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. പകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇതിന് ക്രോസ് ചെയ്തിട്ടുള്ള ഒറിജിനൽ ഒരു വലിയ പഞ്ചാബി ബീറ്റൽ മുട്ടനുമായിട്ടാണ്. നല്ല ഇടനീട്ടം, പൊക്കം, നല്ല ചെവിനീളം, വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി കുട്ടി. പേരസ്റ്റോക്കി നിർത്താനും വളർത്താനുമെല്ലാം അനുയോജ്യമായ ഈ പഞ്ചാബി ബീറ്റൽ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പർപ്പസാരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 3.5 മാസം പ്രായമുള്ള ഒരു പർപ്പസാരി ക്രോസ് മുട്ടനാട്ടും കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതാണ് കുട്ടി. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി കുട്ടി. നല്ല പേരസ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനൊക്കെ അനുയോജ്യമായ നല്ല പാലോടി കിട്ടി വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട് കുട്ടി. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട് കുട്ടി. ഇതാണ് അമ്മയാട്. അമ്മയാട് നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ഹീറ്റ് കാണിക്കുന്നുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,200 രൂപയാണ്. രണ്ടും കൂടി 17,200 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പത്തമ്പാറാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. അടിപൊളി നല്ല 5 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. 5 കുട്ടികളും മുട്ടൻകുട്ടികളാണ്. 4 മാസത്തിന് മുകളിൽ, 4.5 മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടികൾ. 3 അമ്മമാരുടെ 5 മക്കളാണ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 37,500 രൂപയാണ്. 4.5 മാസത്തിന് മുകളിൽ പ്രായമുള്ള 5 മുട്ടൻകുട്ടികൾക്ക് 37,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആട്ടുകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവത്തിനായി 2.5 മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുള്ള ഒരു സിരോഹി ആട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ക്രോസ് ചെയ്തിട്ടുള്ളത് വലിയൊരു സിരോഹി മുട്ടനുമായിട്ടാണ്. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ സിരോഹി ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരക്കടുത്ത് പട്ടാഴിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ലാബ് പപ്പീസ് വിൽപ്പനക്ക്. 32 ദിവസം പ്രായമുള്ള ഒരു ഫീമെയിലാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ഫാദറിനും മദറിനും ഉണ്ടായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു പപ്പി. ഇതിൻ്റെ ഫാദറിൻ്റെയും മദറിൻ്റെയും വീഡിയോ വേണ്ടവർക്ക് പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലെ കളിയാക്കാവിള. ഈ പപ്പീസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ 2 വയസ്സ് പ്രായമുള്ള ഒരു മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരു മുട്ടനാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്രോസിംഗ് റിസൾട്ടുമുള്ള ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 29,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ നരിക്കുനി. വളർത്താൻ അനുയോജ്യമായ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. നിലവിൽ ഒരു ഗ്ലാസ് പാല് കറക്കുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8,900 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പടക്കുട്ടികളാണ്. അമ്മയാടിന് ഏകദേശം ബോഡി വെയ്റ്റ് 38 ടു 40-ൻ്റെ ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. കുട്ടികൾ ചെറുതായിട്ട് തീറ്റയും കൂടി തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 28,000 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. 4 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല വളർച്ചയുള്ള ഒരു കുട്ടിയാണ്. ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം 26-ൻ്റെയും 28-ൻ്റെയും ഉള്ളിൽ ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. നിലവിൽ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടിയെ പിരിച്ചതാണ്. കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയായിരുന്നു. ഇപ്പം നിലവിൽ ഒരു 400 ml പാലുണ്ട്. ബോഡി വെയ്റ്റ് ഏകദേശം 26 ടു 28-ൻ്റെ ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്.
ഈ മലബാരി പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഒരു മലബാരി ആടും അതിൻ്റെ മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും രണ്ട് പടക്കുട്ടികളുമാണ്. ഇലെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ മൂന്ന് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 19,500 രൂപ. നാലും കൂടി 19,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ മലബാരി ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ ഒരു പ്രസവത്തിനായി ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു ഹൈദരാബാദി ക്രോസ് പടക്കുട്ടി വിൽപ്പനക്ക്. നല്ല ചെവി നീളം, പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. ഏകദേശം ഒരു വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. 11 മാസം പ്രായമായിട്ടുണ്ട്. ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു ഹൈദരാബാദി മുട്ടനുമായിട്ടാണ്. വളർത്താനുയോജ്യമായ ഈ ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 12,200 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. നല്ല പാലുള്ള ആടാണ്. ലൈവ് ബോഡി വെയ്റ്റ് 45-ൻ്റെയും 50-ൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. മൂന്നാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. കുട്ടികൾ കുടിച്ചതിന് ശേഷം പാല് കറവ ഉണ്ടായിരുന്ന ആടാണ്. ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ആദ്യ പ്രസവം കഴിഞ്ഞൊരാട്.
പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2 മാസത്തോളമായ ഈ വലിയൊരു പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താനും ഇറച്ചാശവും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളയുടെ ഉദ്ദേശിക്കുന്ന വില 37,000 രൂപയാണ്. 37,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലത്തിനടുത്ത് വാളച്ചിറ. താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ രണ്ട് കാളകൾ വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള രണ്ട് കാളകളാണ്.
വളർത്തി വലുതാക്കാനും അനുയോജ്യമായ രണ്ട് കാളകൾ. ഇതിന് ഉദ്ദേശിക്കുന്ന വില 88,000 രൂപയാണ്. രണ്ടെണ്ണത്തിന് 88,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലത്തിനടുത്ത് വാളച്ചിറയിലാണ്. ഈ കാളകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മുട്ടക്കായി വളർത്തുന്ന സാസോ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. സാസോ കോഴിക്കുഞ്ഞുങ്ങളുടെ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളാണ് വിൽപ്പനയ്ക്കുള്ളത്. ഏകദേശം 4.5 മാസമാകുമ്പോഴേക്കും മുട്ടയിട്ട് തുടങ്ങുമെന്നാണ് പാർട്ടി പറയുന്നത്. വർഷത്തിൽ 230 മുട്ട വരെ പ്രതീക്ഷിക്കാം. വലിയ മുട്ട ആയിരിക്കും, 50 ഗ്രാം വരെ തൂക്കം വരും. പൂർണ്ണ വളർച്ചയിൽ പൂവന്മാർക്ക് 3.5 കിലോ വരെ തൂക്കം വരും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 27 രൂപയാണ്. ഡേ ഓൾഡിന് 27 രൂപ. മൊത്തം 1500-ഓളം പീസ് വിൽപ്പനക്കുണ്ട്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്, മിനിമം 50 പീസ് വാങ്ങിക്കുന്നവർക്ക്. ഒരു ജേഴ്സി പശുക്കിടാവ് വിൽപ്പനക്ക്. 1 വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കടുത്ത് പടുപ്പം. ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം 25-ഓളം ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ആടുകൾ. അതുപോലെ തന്നെ മുട്ടനാടുകളുണ്ട്, പാലാടുകളുണ്ട്, ക്രോസ് ബ്രീഡ് ആടുകളെല്ലാം ഉണ്ട്. നിങ്ങൾക്ക് നേരിൽ വന്ന് സെലക്ട് ചെയ്ത് വാങ്ങിച്ച് കൊണ്ടുപോകാം. വിവിധ ഇനത്തിൽപ്പെട്ട ആടുകളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില, ഇത് വില പറയാൻ ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ ഒരുപാട് എണ്ണം ഉണ്ടായതുകൊണ്ട് വില ഉൾപ്പെടുത്താൻ സാധ്യമല്ല. നിങ്ങൾ നേരിട്ട് വരിക, വന്നിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കൊണ്ടുപോകാം. സ്ഥലം വരുന്നത് ചാവക്കാടാണ്. ഇവിടെ നിന്നും ആടുകളെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കേട്ടോ, ഒരു 7 മാസം ആയ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ, 7 മാസം. ഇത് 11 മാസമായ ഒരു മുട്ടൻ. രണ്ടും നല്ല പുടുത്തുള്ള മുട്ടന്മാരാണ്. ഉടലിട്ടും കാലകരൊക്കെ നല്ല മുട്ടന്മാരാണ് രണ്ടും. അത് കളിച്ചാ മോനോ കൊണ്ടേക്കാം. ഇതാ. ഇതാ. ഇത് 11 മാസം, ഇത് 7 മാസം. രണ്ടും നല്ല
ഈ മുട്ടന്മാരുടെ ഉദ്ദേശിക്കുന്ന വില 23,500 രൂപയാണ്. രണ്ടെണ്ണം 23,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. ഈ മുട്ടന്മാർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 10 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. നല്ല ഇടനീട്ടം, പൊക്കം, നല്ല ക്രോസിംഗ് ടെൻഡൻസി, വെള്ളിക്കണ്ണ്, നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല വളർച്ചയുള്ള ഒരു മുട്ടൻ. ചെവി നീളം 16 ഇഞ്ചും ചെവി വീതി 6 ഇഞ്ചുമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള, ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ 11 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പാരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസി, നല്ല വെള്ളിക്കണ്ണ്, നല്ല ഇടനീട്ടം പൊക്കവുമെല്ലാമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ, 15,500 രൂപ, 15,500 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പേർഷ്യൻ കാറ്റ് വിൽപ്പനയ്ക്ക്. Traditional long hair semi punch ഇനത്തിൽപ്പെട്ട നല്ല ക്വാളിറ്റിയുള്ള, നല്ല ടോയ്ലറ്റ് ട്രെയിനിങ് ഒക്കെ കിട്ടിയിട്ടുള്ള, നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പേർഷ്യൻ കാറ്റ് വിൽപ്പനയ്ക്ക്. 3 മാസം പ്രായമുള്ള ഒരു മെയിലാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 3000 രൂപയാണ്. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ കാറ്റിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫസ്റ്റ് പ്രസവത്തിലുള്ള രണ്ടാടാൾ. കറുപ്പും വെള്ളയുള്ള ആടിന് ഒരു മാസമായ നല്ലൊരു കനമുള്ള മുട്ടൻകുട്ടി. വെള്ള ആടിൻ്റെ കുട്ടികളെ കൊടുത്തിക്കണ്, ആട് മാത്രം.
ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില 17,500 രൂപ. രണ്ട് അമ്മയാടുകളും ഒരു കുട്ടിയും കൂടി 17,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചെങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.